നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഷൈനിയുടെയും മക്കളുടെയും ആത്മഹത്യയെ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഷൈനിയുടെ പിതാവിന്റെ കൊടും ക്രൂരതകളാണ് ഇന്നത്തെ ചർച്ചാ വിഷയമായിരിക്കുന്നത്. ഷൈനിയുടെ പിതാവ് നാളുകളായി ഷൈനിയെയും മക്കളെയും മാനസികമായിട്ട് വളരെയധികം പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഷൈനിക്കും മക്കൾക്കും ചെലവിന് കൊടുക്കുന്നതും ഷൈനിയുടെയും മക്കളുടെയും മറ്റ് പഠനകാര്യങ്ങളിലും ഒരു സാമ്പത്തിക ഇടപാടുകളിലും തങ്ങൾക്ക് സഹായിക്കാൻ താല്പര്യമില്ലെന്നുള്ള മട്ടിലുള്ള പല മാനസിക പീഡനങ്ങളും ആ വീട്ടിൽ ഷൈനിയും മക്കളും അനുഭവിച്ചുകൊണ്ടിരുന്നു. കുട്ടികളുടേതായ സ്വഭാവങ്ങൾ വീട്ടിൽ കാണിക്കുന്നതിന് യാതൊരുവിധ സ്വാതന്ത്ര്യങ്ങളും ആ കുഞ്ഞുമക്കൾക്ക് ഉണ്ടായിരുന്നില്ല. ഒന്ന് പാട്ടുപാടാനോ ഉറക്കെ ചിരിക്കാനോ ഡാൻസ് കളിക്കാനോ എന്തിന് ഉറക്കെ ഒന്ന് സംസാരിക്കുന്നതിന് പോലും ആ കുഞ്ഞുങ്ങൾക്ക് സ്വാതന്ത്ര്യം ആ ഷൈനിയുടെ പിതാവ് വീട്ടിൽ കൊടുത്തിരുന്നില്ല. ഷൈനിയെയും മക്കളെയും അതിക്രൂരമായി മാനസിക പീഡനത്തിന് ഇരയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു ഓരോ ദിവസവും. ഷൈനിക്കും മക്കൾക്കുമുണ്ടായിരിക്കുന്ന ഈ ദാരുണമായ സംഭവത്തിന് പിന്നിൽ ഷൈനിയുടെ പിതാവാണെന്ന് പറയാതിരിക്കാൻ തരമില്ല. മക്കളെ വളർത്തുന്നതിൽ യാതൊരുവിധ ഇഷ്ടവും ഇല്ലാതിരുന്ന തരത്തിലായിരുന്നു ഷൈനിയുടെ പിതാവിന്റെ പ്രതികരണങ്ങളൊക്കെ. സ്വന്തം മക്കൾ പഠിച്ച് അന്യരാജ്യങ്ങളിൽ നല്ല സാമ്പത്തിക സ്ഥിതിയോടുകൂടി ജീവിക്കുമ്പോൾ സാമ്പത്തികമായിട്ട് യാതൊരുവിധ ലാഭവുമില്ലാത്ത ഷൈനിയെയും മക്കളെയും എന്തിന് താൻ നോക്കണം എന്നുള്ള ചിന്താഗതിയായിരുന്നു ഷൈനിയുടെ പിതാവിന് ഉണ്ടായിരുന്നത്. സ്വന്തം പേരക്കുട്ടികളോട് കാണിക്കുന്നത് വളരെ അപമര്യാദമായിട്ടുള്ള പെരുമാറ്റങ്ങളായിരുന്നു. തൊട്ട് അടുത്ത ഭവനങ്ങളിൽ പോകുന്നതിനോ തൊട്ടടുത്ത സ്ഥലങ്ങളിൽ സന്ദർശിക്കുന്നതിനോ ഒന്നും ഷൈനിയുടെ മക്കൾക്ക് അനുവാദം ഉണ്ടായിരുന്നില്ല. ഭക്ഷണ കാര്യങ്ങളിലും വളരെയധികം നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നതായിട്ടാണ് അറിയാൻ കഴിയുന്നത്. ഷൈനിയുടെ ഭർത്താവിന്റെ വീട്ടുകാർ ആരോപണങ്ങൾ നേരിടുമ്പോഴും ഷൈനിയുടെ ഭർത്താവിന്റെ വീട്ടിൽ ഭക്ഷണം ഉണ്ടായിരുന്നു, ആവശ്യത്തിന് സ്വാതന്ത്ര്യമുണ്ടായിരുന്നു എന്ന് പറയാതിരിക്കാൻ തരമില്ല. മറ്റു തരത്തിലുള്ള ഗാർഹിക പീഡനങ്ങൾ ഷൈനിക്ക് ഷൈനിയുടെ ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് അനുഭവിച്ചുവെങ്കിലും ഭക്ഷണത്തിനോ സ്വാതന്ത്ര്യത്തിനോ യാതൊരു കുറവും ഉണ്ടായിരുന്നില്ല. എങ്കിലും ഭർത്താവിന്റെ ശാരീരികമായിട്ടുള്ള ഉപദ്രവം സഹിക്കവയ്യാതെ സാമ്പത്തികമായിട്ടുണ്ടായ ബുദ്ധിമുട്ടുകളിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടിയാണ് ഷൈനി സ്വന്തം വീട്ടിൽ അഭയം തേടിയത്. എന്നിരുന്നാലും ഷൈനിയുടെ പിതാവിന്റെ കൊടും ക്രൂരതകൾക്ക് മുന്നിൽ ജീവൻ ബലിയർപ്പിക്കേണ്ട അവസ്ഥയായിപ്പോയി ഷൈനിക്കും മക്കൾക്കും. ഓരോ ദിവസവും കഴിഞ്ഞുകൂടുന്നത് എങ്ങനെയെന്ന് വളരെയധികം വേദനയോടുകൂടി ഷൈനി ആ ഭവനത്തിൽ കഴിഞ്ഞിരുന്നത്. ഷൈനിക്കും മക്കൾക്കും ഉണ്ടായ ഈ ദാരുണമായ സംഭവത്തിലൊക്കെ പിതാവിനാണ് ഒന്നാം കൂടുതൽ പങ്ക് എന്ന് പറയാതിരിക്കാൻ തരമില്ല. മക്കളെ പോറ്റി വളർത്തുന്ന മാതാപിതാക്കൾ ഒരിക്കലും ചെയ്യരുതാത്ത കാര്യങ്ങളാണ് ഷൈനിയുടെ പിതാവ് ചെയ്തുകൊണ്ടിരുന്നത്. മക്കളെ മാനസികമായിട്ട് പീഡിപ്പിച്ചുകൊണ്ട് എന്ത് നേടാനാണ്? സാമ്പത്തികമായിട്ട് ഇവർക്ക് ഇല്ലാതിരുന്നതിൻ്റെ കുറവുകൾ കൊണ്ടല്ലേ ഇവരെ ഇത്രയും അധിക്ഷേപിച്ചു കൊണ്ടിരുന്നത്. അധിക്ഷേപിക്കലും ആക്ഷേപിക്കലും ഒക്കെ തുടർന്നുകൊണ്ടിരുന്ന സാഹചര്യത്തിൽ ഷൈനിക്ക് ആ ഭവനത്തിൽ കഴിയുവാൻ സാധിച്ചില്ല. മുൻപോട്ടുള്ള ജീവിതം വളരെയധികം ദുസ്സഹമാണെന്ന് ഷൈനി തിരിച്ചറിഞ്ഞു. താൻ പോയാൽ തൻ്റെ കുഞ്ഞുങ്ങളെ ആര് നോക്കും? കുഞ്ഞുങ്ങൾക്ക് ഒരു നേരത്തെ ഭക്ഷണം ആര് കൊടുക്കും? സ്വന്തം ഭവനത്തിൽ പോലും അതിന് ഇടമില്ലല്ലോ എന്നോർത്ത് ഷൈനി വളരെയധികം ബുദ്ധിമുട്ടി. ഒടുവിലെടുത്ത തീരുമാനമായിരിക്കാം മക്കളെയുമായി ആത്മഹത്യ ചെയ്യുക എന്നുള്ളത്. മക്കൾക്ക് ആ ഭവനത്തിൽ കഴിയുവാനുള്ള സ്വാതന്ത്ര്യമുണ്ടായിരുന്നെങ്കിലും ഒരു പക്ഷേങ്കിൽ ഷൈനി തനിയെ പോയി ആത്മഹത്യ ചെയ്യുമായിരുന്നു. കുഞ്ഞുങ്ങൾക്ക് ഒരിടമില്ലാതെ, കുഞ്ഞുങ്ങൾക്കൊരു സ്വാതന്ത്ര്യമില്ലാതെ, കുഞ്ഞുങ്ങളോട് സ്നേഹമില്ലാതെ എങ്ങനെ ഒരു ഭവനത്തിൽ കഴിഞ്ഞ് മുൻപോട്ട് പോകും എന്നുള്ള ചിന്തയാണ് ഷൈനിയെ ആ മക്കളുമായി ആത്മഹത്യ ചെയ്യുന്നതിന് പ്രേരിപ്പിച്ചത് എന്ന് വേണം നമുക്ക് കരുതുന്നതിനായി. ഷൈനിയുടെ ഭർത്താവ് നോബിയും ഭർത്താവിൻ്റെ വീട്ടുകാരും ഭർത്താവിൻ്റെ സഹോദരനുമൊക്കെ സഹോദരനായ അച്ഛനുമൊക്കെ വളരെയധികം മാനസികമായിട്ടുള്ള പീഡനങ്ങൾക്ക് ഇരയാക്കാൻ ഒരുപക്ഷെ ഷൈനിയുടെ വീട്ടുകാരുടെ ഇത്തരത്തിലുള്ള പെരുമാറ്റങ്ങൾ കൂടുതൽ സഹായിച്ചുവെന്ന് കരുതാം. സ്വന്തം ഭവനത്തിൽ പോലും യാതൊരു വിലയും നിലയും യാതൊരു കരുതലുമില്ലാത്ത ഒരു പെൺകുട്ടിയെ എങ്ങനെ ഭർത്താവിൻ്റെ വീട്ടുകാർ സംരക്ഷിക്കും? ഓരോ പെൺകുട്ടിയും വളർന്ന് വലുതായി വിവാഹിതയായി പോയാൽ സ്വന്തം ഭവനങ്ങളിൽ ഇടമില്ല എന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടികൾ എവിടെ പോയി ഇടം കണ്ടെത്തും? സ്വന്തം കാലിൽ നിൽക്കാൻ കെൽപ്പുണ്ടെങ്കിലും മാനസികമായിട്ട് ഒരു പിന്തുണ നൽകേണ്ടത് സ്വന്തം ഭവനത്തിൽ നിന്ന് തന്നെയല്ലേ? സഹോദരങ്ങൾക്കും മാതാപിതാക്കൾക്കും അതിന് കഴിയുന്നില്ലെങ്കിൽ ഭർത്താവിൻ്റെ വീട്ടുകാരെ പറഞ്ഞിട്ട് എന്താണ് കാര്യമിരിക്കുന്നത്? ഭർത്താവിൻ്റെ വീട്ടുകാർക്കും ഷൈനിയുടെ വീട്ടുകാരുടെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ അറിയാമായിരുന്നു. ഷൈനിയുടെ വീട്ടുകാർക്ക് ഷൈനിയെയും മക്കളെയും ഒരു തരത്തിലും സംരക്ഷിക്കാൻ താല്പര്യമില്ല. ഷൈനിയുടെ പിതാവിൻ്റെ ക്രൂരമായിട്ടുള്ള പെരുമാറ്റങ്ങളെല്ലാം ഷൈനിയുടെ ഭർത്താവിൻ്റെ വീട്ടുകാർക്ക് മുൻപേ തന്നെ അറിയുമായിരുന്നു. അതുകൊണ്ട് തന്നെ ആയിരിക്കണം ഒരു തരത്തിലും മാനസികമായിട്ടും സാമ്പത്തികമായിട്ടുമൊന്നും ഒരു പിന്തുണയും ഇവരും കൊടുക്കാതിരുന്നത്. എന്തൊക്കെ പറഞ്ഞാലും ഷൈനിയുടെ മാനസിക അവസ്ഥകൾ വളരെ വേദനിപ്പിക്കുന്നതായിരുന്നു, പറയാതിരിക്കാൻ കഴിയില്ല. തൻ്റെ മക്കളെയുമായി അവസാനമായിട്ട് മരിക്കുന്നതിന് ആഗ്രഹിക്കുന്ന സമയങ്ങളിലൊക്കെ എന്തെല്ലാം തരത്തിലുള്ള മാനസിക ബുദ്ധിമുട്ടുകൾ ഷൈനിയുടെ ഹൃദയത്തിലൂടെ കടന്നുപോയിട്ടുണ്ടാവാം. മാനസികമായിട്ട് എത്രയധികം വേദന അനുഭവിച്ചിട്ടായിരിക്കാം അവർ ഈ ഭൂമിയിൽ നിന്നും കടന്നു പോയിട്ടുണ്ടാവുക. ഓരോ ദിവസവും നമ്മുടെയൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ വേദനയും നീറ്റലുമായിട്ട് ഇവരുടെ ഈ ആത്മഹത്യ അവശേഷിക്കുകയാണ്. ഇതിന് കാരണക്കാരായി ഇവരെ നിയമത്തിന് മുൻപിൽ കൊണ്ടുവരിക, ശിക്ഷിക്കുക തന്നെയാണ് ചെയ്യേണ്ടത്. അത് സ്വന്തം കുടുംബത്തിൽ നിന്നായാലും ഭർത്താവിൻ്റെ കുടുംബത്തിൽ നിന്നായാലും ആര് തന്നെ ആയിരുന്നാലും മാനസികമായിട്ട് ഈ ഭൂമിയിൽ ജീവിക്കുന്നതിന് ഇവർക്ക് ഇടം കൊടുക്കാതിരുന്ന ഓരോ വ്യക്തിയും ശിക്ഷിക്കപ്പെടുക തന്നെയാണ് ചെയ്യേണ്ടത്. നീറ്റലായി അവശേഷിക്കുന്ന ഈ ഒരു ആത്മഹത്യക്ക് പിന്നിലുള്ള കാരണങ്ങൾ വരും ദിവസങ്ങളിൽ കൂടുതലായി പുറത്തു വരിക തന്നെ ചെയ്യും. സത്യങ്ങൾ ഒരിക്കലും മറഞ്ഞിരിക്കുകയില്ല. അത് മറന്നേക്ക് പുറത്തു വരുന്ന ദിവസങ്ങൾക്ക് വേണ്ടി ഓരോരുത്തരും കാത്തിരിക്കുകയാണ്. ഷൈനിക്കും മക്കൾക്കും അവരുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കുന്നതിന് വേണ്ടി സത്യങ്ങൾ പുറത്തു വരിക തന്നെ ചെയ്യും. ഷൈനിയും മക്കളെയും മാനസികമായിട്ട് പീഡിപ്പിച്ച് ഒരു വ്യക്തിയും ഈ ഭൂമിയിൽ നേരാം വണ്ണം ജീവിച്ച് മരിക്കുകയില്ല എന്ന് വേണം കരുതാൻ. അതിന് ഓരോ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന, ഇത് അനുഭവത്തിൽ കണ്ടുകൊണ്ട് അനുഭവിച്ച ഓരോ മക്കളും അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. ഈ വാർത്തകൾ ഓരോരുത്തരുടെ ഹൃദയങ്ങളിലും വളരെയധികം വേദനയും ആകുലതയും ഇന്നും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ഇതൊരു തുടർ കഥയായി മാറുകയാണ്. ഗാർഹിക പീഡനത്തിനിരയായി വീണ്ടും ഒരു അമ്മയും മകളും ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്തിരിക്കുന്നു. ഇങ്ങനെയുള്ള കഥകളല്ല സംഭവങ്ങൾ ആവർത്തിക്കുമ്പോൾ നമ്മുടെ കേരളത്തിലെ ഓരോ കുടുംബങ്ങളുടെ ഉള്ളിലും നടക്കുന്നത് എന്തൊക്കെയാണെന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഓരോ കുടുംബങ്ങളുടെ ഉള്ളിലും മാനസികമായിട്ട് പൊരുത്തപ്പെടാനാവാതെ എത്ര എത്ര ഭർത്താവ് ഭാര്യ ബന്ധങ്ങൾ, അമ്മായിയമ്മ മരുമകൾ ബന്ധങ്ങൾ, മക്കൾ മാതാപിതാക്കൾ ബന്ധങ്ങളൊക്കെ ഇന്നുണ്ട്. പണ്ടത്തേക്കാൾ അതിഭീകരമായിട്ടുള്ള അതിദയനീയമായിട്ടുള്ള അവസ്ഥകളിലൂടെയാണ് ഇന്ന് ഓരോ ദിവസവും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ജീവിച്ചിരിക്കുന്ന നമ്മൾ നാളെ ഉണ്ടോ ഇല്ലയോ എന്നറിയില്ല. സ്നേഹത്തോടും സന്തോഷത്തോടും കൂടി കഴിഞ്ഞുകൂടുവാൻ ആർക്കും താല്പര്യമില്ലാത്ത മട്ടാണ്. സ്വന്തം കാര്യങ്ങൾ, സ്വാർത്ഥതയ്ക്ക് വേണ്ടിയാണ് മനുഷ്യൻ ഇന്ന് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. മക്കളെ മാതാപിതാക്കളെ കൊല്ലുന്നതിന് മക്കൾക്ക് യാതൊരു മടിയുമില്ലാത്ത കാലമാണിന്ന്. മക്കളുടെ സംരക്ഷണം ഏറ്റെടുക്കുന്നതിന് മാതാപിതാക്കൾക്കും താല്പര്യമില്ലാത്ത മട്ടായി കഴിഞ്ഞു. എന്തിനാണ് ഇത്തരത്തിൽ ജീവിക്കുന്നത്? കുറഞ്ഞ ജീവിതത്തിനുള്ളിൽ നിന്നുകൊണ്ട് സ്നേഹത്തോടുകൂടി പെരുമാറുവാൻ ഓരോരുത്തർക്കും കഴിയണം. ഷൈനിയുടെയും മക്കളുടെയും മരണത്തിന് കാരണമായ യഥാർത്ഥ പ്രതികളെ പുറത്ത് കൊണ്ടുവരിക തന്നെയാണ് ചെയ്യേണ്ടത്. കാലം അത് തെളിയിച്ച് തരിക തന്നെ ചെയ്യും. അവരുടെയൊക്കെ ഉള്ളിൻ്റെ ഉള്ളിലെ നീറ്റൽ ആരും അറിയാതെ പോവുകയില്ല. സത്യങ്ങൾ പുറത്തു വരണം. ആളുകൾ ശിക്ഷിക്കപ്പെടുക തന്നെ ചെയ്യണം. മാനസികമായി ഉണ്ടായ ഇവരുടെയൊക്കെ ഭീകര അന്തരീക്ഷങ്ങൾ ആരും അറിയാതെ പോയത്, ഓരോ മനുഷ്യനും നീറി നീറി ജീവിക്കുന്നത് സഹജീവികളായ സഹ കൂട്ടുകാരെങ്കിലും അറിയാൻ തയ്യാറാവണം. അവരെ മനസ്സിലാക്കുന്നതിന് ആരും തയ്യാറാകാതെ പോകരുത്. ഓരോ വ്യക്തികളെയും അവരുടെ ഉള്ളിൻ്റെ ഉള്ള് മനസ്സറിയാൻ ആൾക്കാർ ശ്രമിക്കുക.